നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അകാല നര വരാതിരിക്കാനായിട്ടുള്ള നാച്ചുറലായി തയ്യാറാക്കിയ hair dye പായ്ക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നരയൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഇതുപോലെ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യാറാണ് പതിവ്. ഇതുപോലെ കെമിക്കൽ dye ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മുടെ മുടികളൊക്കെ കൂടുതലായിട്ട് വെളുത്ത് വരുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതുപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെയർ ഡൈകൾക്ക് പകരമായിട്ടുള്ള പാക്ക് യൂസ് ചെയ്താൽ പുതിയ മുടികളൊക്കെ വരുന്നത് നല്ല കറുത്ത കളറിൽ വരികയും മുടി നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. ഈ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് 2 ഗ്ലാസ് വെള്ളം ആവശ്യമുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ തേയില തന്നെയാണ്. തേയില നിങ്ങൾക്കറിയാം, മുടിക്ക് നല്ല തിളക്കം തരാനും മുടിക്കൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു ബ്രൗൺ കളർ ഉണ്ടല്ലോ അത് കൊടുക്കാനും മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് ഒക്കെ കൊടുക്കാനും സഹായിക്കുന്ന ഒന്നാണ്. തേയില വെള്ളം മാത്രമായിട്ട് യൂസ് ചെയ്യുന്നത് മുടി നന്നായി വളർത്തിയെടുക്കാനും സഹായിക്കും. നമ്മളിപ്പോൾ ഈ തിളയ്ക്കാൻ വെക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു hair dye പാക്ക് തയ്യാറാക്കുന്നത്. രണ്ടാമതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ്. നിങ്ങൾക്കറിയാം, കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ഒക്കെ തന്നെ ചേരുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്രൗൺ കളർ തരും. അത് സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടി നല്ലതായിട്ട് ഡാർക്കനായി തീരുന്നത്. കാപ്പിപ്പൊടി ഉപയോഗിക്കുമ്പോൾ തലയോട്ടിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവുകയും അതുമൂലം നമ്മുടെ മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കും. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ ഉലുവയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാം. മുടി വളരാനും മുടിയുടെ നര മാറ്റാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം നൽകാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ഉലുവയിലെ ഫൈറ്റോ ഈസ്ട്രജനാണ് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യരുത്, എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. ഉലുവ മാത്രമായിട്ട് മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ജലദോഷവും നീർക്കെട്ടൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകവും ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചതാണ്. കരിഞ്ജീരകം ഉണ്ടെങ്കിൽ അത് മാത്രമായിട്ട് ചേർത്താൽ മതി. ഞാൻ ഉലുവ ഓൾറെഡി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് പൊടിച്ച് വെച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് നമ്മുടെ മുടി വളർച്ചയ്ക്കും നര തടയാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. തീരെ മുടിയില്ലാത്ത ആൾക്കാർക്കാണെങ്കിലും ഫ്ലാക്സ് സീഡ് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുടി വളർച്ചയുണ്ടാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് തിളപ്പിക്കാം. അതിനുശേഷം ചെറു തീയിൽ വെച്ചിട്ട് ഇത് ഒരു ഗ്ലാസ് ആവുന്ന വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണല്ലോ ചേർത്ത് കൊടുത്തത്. ഇത് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുക എന്നതിലുപരി ഇതിൻ്റെ സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുക എന്നുള്ളതും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന ഉലുവയും ഫ്ലാക്സ് സീഡും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് ഏകദേശം ഒരു ഗ്ലാസ്സായി വറ്റി വരുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മൾ ഈ ഫ്ലാക്സ് സീഡൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ജെല്ലി ടൈപ്പ് ആയിരിക്കും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് ഈ വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് സിറം ടൈപ്പിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് അരിച്ചെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലിൽ യൂസ് ചെയ്യാവുന്നതാണ്.
ഞാനിപ്പോൾ ഇത് അരിച്ചെടുക്കാത്തത് നമ്മളൊരു ഹെയർ പാക്കായിട്ട് അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതെല്ലാം കൂടെയാണ് അരച്ച് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതിനു മുന്നേ നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിലൊന്നാമതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടുക്കയുടെ പൊടിയാണ്. അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക്കാപ്പൊടി നമ്മുടെ മുടിയുടെ നര മാറ്റാനായിട്ടും മുടി വളർച്ച ത്വരിതഗതിയിലാക്കാനും സഹായിക്കുന്ന ഒന്നാണ്. കടുക്കയുടെ പൊടി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ dye വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കയുടെ പൊടിയാണ്. നെല്ലിക്കാപ്പൊടിയും നമ്മുടെ മുടിക്ക് ധാരാളമായിട്ട് വൈറ്റമിൻ സി നൽകുന്നതുകൊണ്ടും ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉള്ളതുകൊണ്ടും മുടി വളർച്ച നന്നായിട്ട് നടക്കാനും അതുപോലെ തന്നെ നര മാറ്റാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഈ ചൂടുള്ള വെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവരെല്ലാം നമ്മുടെ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണേ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഹെന്ന പൗഡറാണ്. ഹെന്ന powder തികച്ചും ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് നരയുള്ളവർക്കൊക്കെ ഹെന്ന powder അപ്ലൈ ചെയ്യുന്നത് നന്നായിരിക്കും. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് രാജസ്ഥാനി ഹെന്ന പൗഡറാണ്. രാജസ്ഥാനി ഹെന്ന powder ഉപയോഗിക്കുന്നതിന് ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല സ്റ്റെയിൻ തരുന്ന ഒരു ഹെന്നയാണ്. നമുക്ക് ലോങ് ലാസ്റ്റിങ്ങുമാണ് ഈ ഹെന്നയുടെ ഒരു നിറം. അതുകൊണ്ടാണ് രാജസ്ഥാനി ഹെന്ന യൂസ് ചെയ്യുന്നത്. ഇത് അങ്ങാടിക്കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഇനി ഞാൻ ഒരു വിസ്ക് വെച്ചിട്ടാണ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ സ്പൂൺ വെച്ചാൽ നന്നായിട്ട് ഇത് മിക്സ് ആവില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ കുട്ടികൾക്കും ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ചെറിയ കുട്ടികൾക്ക് പോലും നരയൊക്കെ കണ്ടുവരാറുണ്ടല്ലോ. അങ്ങനെ ഒന്നോ രണ്ടോ മുടിയൊക്കെ നരച്ചിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2 തവണ വീതം നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം 1 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം, എങ്കിലേ ഇതിൻ്റെ ആ ഒരു കളറൊക്കെ നമ്മുടെ മുടിയിലേക്ക് പിടിക്കുകയുള്ളൂ. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വീക്കിലി 2 തവണ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. മുടിയും നന്നായിട്ട് വളരുകയും ചെയ്യും ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്താൽ. ചില ആൾക്കാർക്ക് ഹെന്ന powder യൂസ് ചെയ്യുന്നതുകൊണ്ട് ഈ ജലദോഷമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഹെന്ന powder സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ ഏതൊരു പാക്ക് യൂസ് ചെയ്താലും അതിൽ ഹെന്ന പൗഡറും നെല്ലിക്കാപ്പൊടിയും കമ്പൽസറി ആയിട്ട് ചേർക്കാറുണ്ട്. കാരണം എനിക്ക് നല്ലപോലെ നരയുള്ളത് കൊണ്ട് ഇത് തേച്ച് കഴിഞ്ഞാലാണ് കൂടുതലായിട്ട് എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഹെന്നയും നെല്ലിക്കാപ്പൊടിയും ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ ഏതൊരു ഹെയർ പാക്കിൽ യൂസ് ചെയ്യുന്നത്. ഇനി ഞാനിത് രാത്രിയിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓവർനൈറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. രാവിലെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്കിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും അതിൻ്റെ ഒരു നിറവും ഈ ഒരു രീതിയിലാണ്. നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് കിട്ടാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് ഇത് നന്നായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു ജെല്ലി കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക. കാരണം നമ്മൾ flax seeds ഇതിൽ ചേർത്തിരിക്കുന്നു, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ജെല്ലി ടൈപ്പ് നമുക്ക് കിട്ടുന്നത്.
ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ നമുക്കിത് അരഞ്ഞു കിട്ടും. എങ്കിലേ നമുക്ക് മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, അല്ലാതെ കുറച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് കാര്യമില്ല. അത് നമ്മുടെ മുടിയിലൊക്കെ തരിയായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കും. പിന്നെ അത് കഴുകി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പം ഇത് ഫുള്ളായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഞാനിതുപോലുള്ള ഹെയർ ഡൈകളും ഹെയർ പാക്കുകളും ഒക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടിയിൽ കൂടുതലായിട്ട് വെള്ള മുടിയൊന്നുമില്ല, കൂടുതലും ബ്രൗൺ ഷെയ്ഡുള്ള മുടിയാണുള്ളത്. ഒരു ഇൻഡിഗോ powder use ചെയ്താൽ ഒറ്റ തവണ യൂസ് ചെയ്താൽ മാത്രം അത് പെട്ടെന്ന് ബ്ലാക്കായി കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാനിത് നല്ല രീതിയിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കി ഇട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ കാണുമ്പോൾ തരി തരി പോലെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, തീർച്ചയായിട്ടും തരികളൊന്നുമില്ലാത്ത നല്ല കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാനിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയുടെ ചെടയും കെട്ടുകളും ഒക്കെ മാറ്റിയതിന് ശേഷം നന്നായിട്ട് മുടിയുടെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്യാം. തലയോട്ടിൽ മാത്രമായിട്ടും അപ്ലൈ ചെയ്യാം, മുടിയിലും ഫുള്ളായിട്ട് മുടിയിലും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. മുടി പൊട്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മുടി ഡ്രൈ ആവുന്ന പ്രശ്നമുള്ളവർക്കും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡ്രൈനെസ് ഒക്കെ മാറി മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പറയാനുള്ള ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഇൻസ്റ്റൻറ്റ് hair dye അല്ല. നമ്മൾ സാധാരണ ഇൻസ്റ്റൻറ്റ് hair dye ഒക്കെ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ മുടി കറുത്ത് വരുമെന്ന് പറഞ്ഞ പോലെ ഇത് തേച്ചാൽ പെട്ടെന്ന് മുടി കറുത്ത് കിട്ടില്ല. പിന്നെ നെല്ലിക്കാപ്പൊടിയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് തുടർച്ചയായി ഒരു മാസം യൂസ് ചെയ്യണമെങ്കിലേ ഇതിൻ്റെ നല്ല ഒരു റിസൾട്ട് നമുക്കുണ്ടാവുകയുള്ളൂ. ഹെന്ന powder ആഡ് ചെയ്തുകൊണ്ട് തന്നെ മുടി നല്ല ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് മുടിയിലേക്ക് കുറച്ച് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതൊരു hair dye അല്ലാത്തതുകൊണ്ട് തന്നെ എണ്ണ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതിലേക്കാണെങ്കിലും കുറച്ച് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ആവണക്കെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ മതിയാവും. അതുപോലെ ഇതിൽ നമ്മൾ പല ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അലർജി ഉണ്ടോയെന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.